ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്യുമ്പോഴത്തേക്കും നീങ്ങാൻ തുടങ്ങും.
ആ, ഇത്
മുഴുവൻ തിരികെ തിരികെ, മുഴുവനായിട്ടും തിരികെ, മുഴുവൻ തിരികെ, ഇടതുവശത്തേക്ക് തിരികെ, ഇടതുവശത്തേക്ക് തിരികെ. അപ്പോൾ തിരിച്ച് ഇടതുവശത്തേക്ക് തന്നെ വണ്ടി പുറകോട്ട് നീങ്ങും.
ആ
അത് നമ്മൾ മറ്റു തടസ്സം വല്ലതും ഉണ്ടോയെന്ന് ചുറ്റോട് ചുറ്റും നോക്കുക.
ആ ഒന്നുമില്ല.
അതിനുശേഷം വീല് നേരെയാക്കുക. അപ്പോൾ ഓപ്പോസിറ്റ് തിരിച്ചാൽ മതി സ്റ്റിയറിങ്.
ആ.
അത് കഴിയുമ്പോൾ ക്ലച്ച് ആദ്യമേ ചവിട്ടിക്ക്. അത് കഴിഞ്ഞ് ബ്രേക്ക് ഇവിടെ നിർത്തിയിട്ട് മുൻഭാഗത്തേക്കുള്ള ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുക. എന്നിട്ട് ക്ലച്ചിന് പ്രഷർ കൊടുക്കുക. പ്രഷർ കൊടുക്കുമ്പോൾ അനക്കാതെ പിടിക്കുക. വണ്ടി ഉരുളാൻ തുടങ്ങുന്നു കണ്ടോ?
ഉം.
അപ്പോൾ അനക്കാതെ പിടിക്കുക. എന്നിട്ട് ഇറക്കമായതുകൊണ്ട് നമ്മൾ റോഡ് ഇങ്ങനെ പോവാണ്.
ഉം.
ഇറക്കമായതുകൊണ്ട് വണ്ടി ബ്രേക്ക് ചവിട്ടി പോവുക.
ഉം.
അപ്പം ഇവിടുന്ന് നമുക്ക് വലതുവശത്തേക്കാണ് തിരിക്കേണ്ടത്. അപ്പം വലതുവശത്തേക്ക് തന്നെ ആവശ്യത്തിന് മാത്രമേ തിരിക്കാവുള്ളൂ, കൂടി പോകരുത്.
ഉം. ഉം.
ഇനി നേരെയാക്കുക വീല്. അപ്പോൾ നേരെ റോഡാണ്.
ഉം.
അപ്പോൾ സ്പീഡ് കൂടുതലായതുകൊണ്ട് ബ്രേക്ക് അല്പം കൊടുക്കണം.
ഉം.
ബ്രേക്ക് കൊടുക്കുന്നതിനനുസരിച്ച് ക്ലച്ചും കൂടെ കൊടുക്കണം.
ഉം.
ക്ലച്ച് ഹാഫ് കൊടുത്ത് എഞ്ചിൻ നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ക്ലച്ച് കൊടുക്കുന്നത്.
ഉം. കുറച്ച് താന്നിരിക്കുകയാണല്ലോ.
ആ
ചവിട്ടിട്ടുണ്ടല്ലോ.
ആ
പിന്നെ മുകളിലോട്ട് ഇൻഡിക്കേറ്റർ ഉണ്ട്.
ഇൻഡിക്കേഷൻ നമുക്കിപ്പോൾ ഇനിയും പോകേണ്ടത് മെയിൻ റോഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേഷൻ.
ആ.
അത് കഴിഞ്ഞ് മെയിൻ റോഡായതുകൊണ്ട് ഇടതുവശത്ത് നോക്കണം ആദ്യമേ. അത് കഴിഞ്ഞ് വലതുവശത്ത്. അപ്പോൾ വണ്ടി ഇല്ലെങ്കിൽ നമുക്ക് ആക്സിലേറ്റർ കൊടുത്ത് പോകാം. അത് കഴിഞ്ഞ് നമ്മൾ ട്രാക്കിൽ നേരെയാക്കി പോവുക. അത് കഴിഞ്ഞ് കിലോമീറ്റർ സ്പീഡ് ഏതാണ്ട്
ഉം. 20.
20 കിലോമീറ്റർ ആകുമ്പോഴാണ് നമ്മൾ ക്ലച്ച് ചവിട്ടി സെക്കൻഡിലേക്ക് ഇടുന്നത്. മുഴുവൻ ക്ലച്ചും ചവിട്ടി ചേർത്ത് പുറകോട്ടിടുക. അത് പയ്യെ ക്ലച്ചിങ് എടുത്ത് അപ്പോൾ അങ്ങനെ പയ്യെ പോവുക. കിലോമീറ്റർ സ്പീഡ് ഇപ്പോൾ 30 കിലോമീറ്റർ സ്പീഡ് ഉണ്ടല്ലേ?
ഉം.
30 കിലോമീറ്റർ ആകുമ്പോൾ തേർഡാണ് ചാൻസ്. തേർഡിലേക്ക് ഇടുക. അതിനുശേഷം ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് പതുക്കെ ആക്സിലേറ്റർ കൊടുത്ത് പോവുക. ഡീവിയേഷൻ്റെ അകത്ത് തന്നെ നിൽക്കണം നമുക്ക്.
ആ.
അത്യാവശ്യ സാഹചര്യങ്ങളിൽ മാത്രമേ വലതുവശത്തേക്ക് ഓവർടേക്ക് ചെയ്യാവുള്ളൂ.
ആ.
അത് മുന്നറിയിപ്പ് ഉണ്ടെങ്കിൽ മാത്രം.
ഉം.
പിന്നെ റോഡിന്റെ സിറ്റുവേഷൻ അനുസരിച്ച് വേണം നീങ്ങുവാനായിട്ട്.
ഉം. ആ.
അപ്പം ഒരു വണ്ടി വരുന്നുണ്ട്, ഫ്രണ്ടിലൊരു ഓട്ടോറിക്ഷ ഉണ്ട്. ഓട്ടോറിക്ഷയെ മറികടന്ന് ഹോണടിച്ച് പോവാം.
ആ ബാക്കിൽ നിന്ന് വരുന്ന വാഹനം
ഇല്ല, ബാഗിലില്ല.
നോക്കി മിറർ വഴി നോക്കുന്നുണ്ടോ?
ഉം.
ശരിക്കും കാണാവോ?
ആ, ഇപ്പൊ ഉണ്ട്, വരുന്നേ ഉള്ളു.
ആ, വരുന്നുണ്ടെങ്കിൽ ആ സൈഡോട്ട് ഒതുക്കിയപ്പോൾ അവരും കിട്ടും.
ആ.
അപ്പോഴേ അത് ഓവർടേക്ക് ചെയ്ത് നമ്മൾ സ്ലോ ചെയ്ത് കൊടുക്കണം ഈ ഓവർടേക്ക് ചെയ്യാൻ വരുന്ന വാഹനത്തിന്.
ആ.
അപ്പൊ നമ്മൾ അടുത്ത ജംഗ്ഷനിലാണ് പറയുന്നത് കൊരട്ടി എന്ന് പറഞ്ഞ ജംഗ്ഷനാണ്.
ഉം.
അവിടെ ചെന്ന് കഴിയുമ്പോൾ മെയിൻ റോഡിൽ നിന്ന് നമ്മൾ ഒരു ശാഖാ റോഡിലേക്ക് തിരിയുകയാണ്.
ഉം.
അപ്പൊ അങ്ങനെ തിരിയുമ്പോഴേ നമ്മൾ ഒരു 10 മീറ്റർ മുന്നേ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേഷൻ കൊടുക്കണം. അത് എന്തിനു വേണ്ടിയാണെന്ന് അറിയാമല്ലോ.
ഉം.
പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളും മുന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങളും നമ്മൾ തിരിയാൻ പോകുന്നു എന്ന് മുന്നറിയിപ്പ് കൊടുക്കുന്നതാണ്.
അതാ മുകളിലോട്ടാണല്ലോ ഇൻഡിക്കേറ്റർ, താഴോട്ട്.
താഴോട്ടിന് ഇൻഡിക്കേഷൻ അങ്ങേയറ്റത്താണ്. ഇനി അപ്പം റോഡ് ക്രോസ് ചെയ്യേണ്ടതാണ്. അപ്പം നമ്മൾ റൈറ്റ് സൈഡിലേക്ക് തിരിയുകയാണ്. അപ്പോൾ സെക്കൻഡ് ഗിയർ അങ്ങോട്ടും ഇടാം. ബ്രേക്ക് ഔട്ട് സ്പീഡ് കുറച്ചിട്ട് സെക്കൻഡ് ഗിയർ. ഇനി നമ്മൾ ഇടതുവശം തന്നെ നിൽക്കണം. ഇടതുവശത്തൂടെ തന്നെ യാത്ര ചെയ്യുക. ഒന്ന് ചെറിയ ഷഹാ റോഡായതുകൊണ്ട് വാഹനങ്ങൾ കുറവാണ്. സൈഡ് പിടിച്ച് അങ്ങ് പോവുക. ഇപ്പൊ കിലോമീറ്റർ സ്പീഡ് എത്രയുണ്ടെന്ന് നോക്കി,
20 20.
30.
ആ.
30 ആകുമ്പോൾ നമ്മൾ ക്ലച്ച് ചവിട്ടിട്ട് തേർഡ് ഗിയറിലേക്ക് ഇറങ്ങും.
തേർഡിലോട്ട്.
അപ്പൊ ആക്സിലേറ്ററിന് കാലം എടുത്തിട്ട് വേണം ക്ലച്ച് ചവിട്ടാനായിട്ട്. ഇനി ക്ലച്ചിന് മെല്ലെ ഇങ്ങ് എടുക്കാം. വാഹനം പോകുമ്പോഴേ സ്പീഡ് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ലച്ചിന് വേഗം കാലെടുക്കും, കുഴപ്പമില്ല.
ആ. ഉം. ആ.
സ്പീഡ് കുറവാണെങ്കിൽ വാഹനത്തിന്റെ വേഗത അനുസരിച്ച് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യാവുള്ളൂ.
ആ. ഉം.
അല്ലെങ്കിൽ ഒരു ജെർക്കിംഗ് ഒന്നും ഉണ്ടാവും.
ഉം.
പുറകിരിക്കുന്ന യാത്രക്കാർക്കൊക്കെ കംഫർട്ട് ആകത്തില്ല.
ഉം.
അപ്പൊ നമ്മളിങ്ങനെ കണ്ണിമല എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്.
ഉം.
ചെറിയൊരു വളവ്, ഇറക്കവുമുണ്ട്. അപ്പോൾ ആക്സിലേറ്റർ കാലും എടുത്ത് പതുക്കെ ബ്രേക്ക് ചവിട്ടി സ്പീഡ് കുറച്ചുകൊണ്ട് നേരെയാക്കുന്നു. അപ്പോൾ നേരെ പോകാം.